Rahul Mamkootathil MLA ആണ്, ഷാഫി പറമ്പിൽ MP ആണ്. അപ്പൊ തീർച്ചയായിട്ടും വളരെ ചെറുപ്പത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന് പടിപ്പടിയായി ഉയർന്നു വന്ന് കൃത്യമായി രാഷ്ട്രീയം എന്താണെന്ന് പഠിച്ച് അതിലൂടെ ഇറങ്ങി വന്ന ഒരു കഴിവുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. നേരത്തെ ഷാഫി KSU സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ തന്നെ MLA, പിന്നീട് MP ഒക്കെ ആയി മാറി. കേരളത്തിൽ യുവ മനസ്സുകളുടെയൊക്കെ യുവാക്കളുടെയൊക്കെ മനസ്സ് കവർന്ന ഒരു നേതാവാണ്. ആ നേതാവിനോടുള്ള അസൂയ തന്നെയാണ് CPM-നെ ഇത്രയധികം വിരളി പിടിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തോടും CPM കാണിച്ചത്. ഇപ്പോഴിതാ പിന്നെ ഷാഫി പറമ്പിലെ തോൽപ്പിക്കാനും അമർച്ച ചെയ്യാൻ വേണ്ടി പലതരത്തിലുള്ള വൃത്തികെട്ട വാദങ്ങളാണ് CPM നേതാക്കൾ നിരത്തുന്നത്. അതിലൊന്നിനും ഒരർത്ഥത്തിലും വകവയ്ക്കാതെ യുദ്ധത്തിന് ഇറങ്ങാതെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മുന്നോട്ട് പോവുകയാണ് ഷാഫി പറമ്പിൽ. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പലതവണ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും ഒരു ചുക്കും ചെയ്യാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഇത്രയും വൃത്തികെട്ട ചില ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും അദ്ദേഹം അതിനെതിരെ അല്ല പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെയാണ്.